സോറി ചേച്ചി, സോറി. ഞാൻ മറ്റുള്ള വിഷ്ണുവിനെ തിരക്കി വന്ന ആരുമാണെന്ന് വിചാരിച്ച് വിളിച്ചതാ. സോറി. ഞാൻ അത്രക്കാരനല്ല ചേച്ചി.
ഞാൻ അത്രക്കാരൻ
ഗൈസ്, ഇപ്പൊ പുതിയൊരു സാധനം ട്രെൻഡിങ്ങിൽ ഓടുന്നുണ്ട്.
വിഷ്ണു എവിടാ?
വിളിക്കാൻ പെണ്ണെ മിണ്ടായിരുന്നില്ല. അവിടെ ഒരു വിഷ്ണു ഉണ്ട്, കുറെ പെമ്പിള്ളേരും ഉണ്ട്. ചെയ്തല കേൾക്കാൻ സമ്മതിക്കൂല.
വിഷ്ണു എവിടാ?
ഇതിനു വേണ്ടി വിഷ്ണു എന്താണ് ചെയ്ത് കൂട്ടിയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
വിഷ്ണുവേ എവിടെടാ?
എടാ മക്കളെ, നിങ്ങൾ ഈ വിഷ്ണുവിനെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? ഏ
വിഷ്ണുമാര് സുന്ദരന്മാരാ, നല്ലൊരു വ്യക്തിയാ, നല്ല സൽസ്വഭാവിയാ, സമ്പന്നനാ, എന്താ സൽഗുണ സമ്പന്നനാ, പിന്നെ നല്ലൊരു മനുഷ്യനാ, നല്ലൊരു വ്യക്തിയാ, സ്നേഹമുള്ള മനുഷ്യനാ, എല്ലാരെയും സ്നേഹിക്കുന്ന മനുഷ്യനാ, കരുണ ഉള്ളവനാ, കരുണയുള്ളവനാ, എല്ലാം ഉള്ള ഒരാളാണ് വിഷ്ണു.
കേരളത്തിലെ വിഷ്ണുമാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നല്ല വർഷമാണെന്ന് തോന്നുന്നു. ഉം?
വിഷ്ണു പേരുള്ളവരെല്ലാരും പൊളിയാ. വിഷ്ണു പേരുള്ളവരെല്ലാരും അടിപൊളിയാ.
ഇനി വിഷ്ണുവിന് ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം?
വിഷ്ണു എന്ന് പേരുള്ളവരെല്ലാം സൽഗുണ സമ്പന്നരാ.
പെമ്പിള്ളേരെല്ലാം കൂടെ തലേ കയറ്റി വെച്ചോണ്ട് നടക്ക തന്നെ. ഉം.
ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടും വിഷ്ണു എന്ന് പേരുള്ള.
വിഷ്ണു എന്ന് പേരുണ്ടെങ്കിൽ ലേഡീസിന് ഇഷ്ടമാ.
ഭയങ്കര സ്ട്രോങ് ആയിരിക്കും അവര്, വലിയ തളരത്തില്ല, കൊച്ചു കൊച്ചു വാക്കിലൊന്നും തളരത്തില്ല.
വിഷ്ണുവാ എവിടെയാണ് മോനെ? വിഷ്ണുവേ.
I am Vishnu. താഴത്തിറങ്ങാൻ സമയമില്ല, പോട്ടെ എന്ന്. വിഷ്ണുവിനെ കെട്ടാൻ വേണ്ടിയിട്ട് വശി വശി മന്ത്രമൊക്കെ ചൊല്ലി തുടങ്ങിയിട്ടുണ്ട് പെൺപിള്ളേരൊക്കെ.
ഓം വശി വശി ധനം ദിനം ദിനം. ഓം വശി വശി ധനം ദിനം ദിനം. ഓം വശി വശി ധനം ദിനം ദിനം.
പ്രാർത്ഥന എന്തായാലും വെറുതെ ആവുമെന്ന് തോന്നണില്ല. ഈ റീൽസിന്റെ ഇടയിൽ സിംഗിളും മിങ്കിളുമായി ഒരുപാട് വിഷ്ണുമാര് കിടന്ന് കറങ്ങുന്നുണ്ട്.
ആരാണ് ഈ വിഷ്ണു? ഏതാണ് ഈ വിഷ്ണു? വല്ലാത്തൊരു വിഷ്ണു ആയിപ്പോയി, വല്ലാത്ത വണ്ടി പോയി. പൊന്നാര മോനെ വിഷ്ണു, ഉള്ള കുട്ടികൾ മുഴുവൻ അന്നെ പ്രേമിക്കണം. ഇത് മനസ്സിലാക്കണം. ഇജ്ജ് ഇവർക്ക് റീപ്ലൈ കൊടുക്കണം. പാവങ്ങളാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അന്നെ സ്നേഹിക്കാൻ ഇത്രയും ആൾക്കാരുണ്ട്, ഞങ്ങളെ സ്നേഹിക്കാൻ ഒരു കൊലക്കില്ല.
നിങ്ങൾ വിഷമിക്കണ്ട അണ്ണാ, ഇപ്പൊ വിഷ്ണു മാത്രമല്ല, വേറെ കുറെ ആൾക്കാരോട് ഇറങ്ങിയിട്ടുണ്ട്.
കണ്ണാ എവിടാ?
കോളടിച്ചല്ലോടാ കണ്ണന്മാരെ.
കണ്ണേട്ടോയ് എവിടെയാ?
കണ്ണേട്ടന്മാരിത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ
കണ്ണാ എവിടാ?
അങ്കിള് തൂറാൻ പോയേക്കുവാ.
ഇനിയുണ്ട് ഇതുപോലെ കുറെ അച്ചു, അമ്മു, ഉണ്ണി, കണ്ണൻ. ഉം. നാട്ടിലെ ചെറുക്കന്മാരെ നിങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കല്ലേ.
ഉണ്ണി ഉണ്ണിയേ ഉണ്ണി ഉണ്ണിയേ.
ഉണ്ണി, ഉണ്ണിയേ.
ഉണ്ണി പോയ പോക്കിൽ ഇനി പുല്ല് പോലും മുളയ്ക്കുമെന്ന് തോന്നണില്ല.
അച്ചു, അച്ചുവേ.
ഓ, എന്താണ് എന്താണ് മക്കളെ? ഏ ഓ
അച്ചു, അച്ചുവേ.
ഓ
ഉണ്ണി, ഉണ്ണിയേ, ഉണ്ണി.
എടേ, നിങ്ങളിത് കാണുന്നുണ്ടാ? ഉണ്ണിമാരും അച്ഛന്മാരും കണ്ണന്മാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോയിനടാ.
അമ്മു എവിടാ?
ചേച്ചി ചേച്ചിയുടെ മോളെ തിരക്കണമെന്നാണ്. ചേച്ചി ആ അടുക്കളയിലെല്ലാം നോക്ക്, അവിടെ എല്ലാം കാണും.
അമ്മുവേ എവിടെയാ?
അടുക്കളയിൽ കാണും ചേച്ചി, പോയി നോക്ക്. ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഒരു നല്ലൊരു ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. നാട്ടിൽ തന്നെയാണ്, നല്ല ശമ്പളമുണ്ട്, റൂം ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആണ്. ഒരൊറ്റ പൈസ ഒരാൾക്ക് കമ്മീഷനും കൊടുക്കണ്ട. ഈ ഒരു ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആരെങ്കിലുമൊക്കെ തലക്കടിച്ച് പിടിച്ചു പറിക്കുകയോ യോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ജോലി കിട്ടുന്നതാണ്. അല്ലാതെ ഞാൻ എന്ത് പറയാനാണ്? നിങ്ങൾ ഈ ന്യൂസ് ഒന്ന് കണ്ടുവയ്ക്കാണ്.
സംസ്ഥാനത്തെ തടവുകാരുടെ കൂലി കുത്തനെ കൂട്ടിയ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ പ്രതിദിന കൂലി പത്ത് മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. അറുപത്തിമൂന്ന് രൂപയുണ്ടായിരുന്ന വേതനം അഞ്ഞൂറ്റി ഇരുപത് രൂപയായും നൂറ്റി എഴുപത്തിയേഴ് രൂപ എന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയായും നൂറ്റി അൻപത്തിരണ്ട് രൂപ എന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയായും കൂട്ടിയിരിക്കുന്നു. നാല് സെൻട്രൽ ജയിലുകളായി കഴിയുന്ന മൂവായിരത്തിലധികം തടവുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. രാഷ്ട്രീയ തടവുകാർക്കും ഇതിന്റെ ഗുണം കിട്ടും. തടവുകാരുടെ അന്തസ്സ് പ്രധാനമാണെന്ന ഉത്തരവിലുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു. ടി വി പ്രസാദ് വിവരങ്ങളുമായി.
ഇവിടെ ആശാവർക്കർമാര് മുടി മുറിച്ചിട്ട് നിരാഹാരം കടന്നിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അപ്പോഴാണ് കുറ്റവാളികൾക്ക്
ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിച്ചതിന് എന്തിനാ എതിർക്കുന്നത്? അത് പാവങ്ങളല്ലേ?
ഇതുപോലുള്ള ഓഫറുകളാണെങ്കിൽ ജയിലിൽ ആൾത്തിരക്ക് കൂടും. ഉം, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും ജയിലിന്റെ എണ്ണവും കൂട്ടേണ്ടി വരും. ഇവിടെ ജോലിയും കൂലിയില്ലാതെ ആൾക്കാർ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറെ പരിഷ്കരണങ്ങൾ.
അറുപത്തിമൂന്ന് രൂപയുണ്ടായിരുന്ന വേതനം അഞ്ഞൂറ്റി ഇരുപത് രൂപയായും രാഷ്ട്രീയ തടവുകാർക്കും ഇതിന്റെ ഗുണം കിട്ടും.
എന്താ സംഭവം?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ജയിലിലെ തടവുപുള്ളികൾക്കേ കൂലിയൊക്കെ കൂട്ടി.
ആ, അതേതായാലും നന്നായി. നമ്മളെ നേതാക്കന്മാരടക്കൊക്കെ അങ്ങനെ പോണല്ലേ, അവർക്ക് ഫുഡ് അക്കഡമേഴ്സ് ഒക്കെ വേണ്ടേ?
പോരാത്തിരി ആഴ്ചയിൽ ഒരു ദിവസം ചിക്കന് അല്ലെങ്കിൽ മട്ടന്.
അത് ഒരു സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടാണ് കൊടുക്കുന്നത്.
അല്ല പോലെ കൂലി അറുപത് ഉറുപ്പ്യല്ലേന്നു, അപ്പൊ നൂറ് ഉറുപ്പ്യ ഉണ്ടാവൂലേ?
ഏയ്, പത്ത് മടങ്ങാണ് കൂട്ടിയിട്ടുള്ളത്. അറുപത് ഉറുപ്പ്യ ഉണ്ടായിരുന്നത് അഞ്ഞൂറ്റി ഇരുപത് ഉറുപ്പ്യ ആക്കിയിട്ടുണ്ട്.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ, ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, വേഗം വന്ന് അറസ്റ്റ് ചെയ്യ്. ലൊക്കേഷൻ വിട്ടുതരാം.
നാല് സെൻട്രൽ ജയിലുകളായി കഴിയുന്ന മൂവായിരത്തിലധികം തടവുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും.
അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാണ്, ഇങ്ങനെ പോയാൽ എന്തിനാണ് ജയില്? പണ്ട് ജയിലെന്ന് പറയുമ്പം ശിക്ഷിക്കാനായിരുന്നു, ഇപ്പൊ സംരക്ഷിക്കാൻ. മിക്കവാറും എം ബി ബി എസും എൽ എൽ ബി ഒക്കെ കൊടുക്കുമായിരിക്കും ജയിൽ പുള്ളികൾക്ക്.
സാർ, ഞാൻ ആരുടെയും ബോഡി ഒരിടത്തും കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടില്ല സാർ.
സംസ്ഥാനത്തെ തടവുകാരുടെ കൂലി കുത്തനെ കൂട്ടിയ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ പ്രതിദിന കൂലി പത്ത് മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്.
ഞാനെന്തൊരു വിട്ടിയാണ്.
ദൃശ്യം ത്രീയിൽ മിക്കവാറും ജോർജ് കുട്ടി സ്വമേധയാ കീഴടങ്ങാനാണ് ചാൻസ് ഇങ്ങനെ പോവേണേല്.
ഇപ്പൊ അടുത്തിറങ്ങിയ one of the, I would not like to say major hit ആയിരുന്നു എന്ന്, you would all know ഏത് സിനിമയാണ്, I wouldn't want to say it. And one of Kasaba.
ഇതും ഇപ്പൊ വൈറൽ സാധനമാണ് യാഷിന്റെ പൂഷ്.
യാഷിന്റെ പൂശ്, യാഷിന്റെ പൂശ്.
പണ്ട് കസബ എന്നൊരു പടം ഇറങ്ങിയപ്പോ ഗീതു ചേച്ചിയും പാർവതി തിരുവോത്തും കൂടെ സ്ത്രീകളെ തരം താഴ്ത്തി കാണിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഘോരഘോരം പ്രസംഗിച്ചായിരുന്നു. പക്ഷെ ഇന്ന് അതേ ഗീതു മോഹൻദാസ് നമ്മുടെ റോക്കി ബായിനെ വെച്ചിട്ട് യാഷിന്റെ പൂശി ടോക്സിക് എന്ന് പറയുന്ന ഒരു പടം എടുത്തു വെച്ചിട്ടുണ്ട്.
തുടിക്കെ തുടിക്കെ പ്ലക്കണം, അത്രേ ഉള്ളൂ.
അതിന്റെ ടീസർ ഈയിടയ്ക്ക് ഇറങ്ങിയായിരുന്നു. എന്റെ പൊന്നെ, അത് കാണിക്കണമെന്നുണ്ട് എനിക്ക്, പക്ഷെ അതവിടെ കാണിക്കാൻ പറ്റൂല. അതും യാഷിന്റെ ബർത്ത്ഡേക്ക്. ആർക്കെങ്കിലും വ്യക്തമായും ശക്തമായും യാഷിന്റെ പൂഷ് കാണണമെങ്കിൽ യൂട്യൂബിൽ ചെന്നിട്ട് ടോക്സിക് ടീസർ എന്ന് അടിച്ചു നോക്കിയാൽ മതി. ഇതിനിടയിൽ പാർവതിയും ഗീതുവും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ആക്കിയെന്നൊക്കെ ഒരു കരക്കമ്പി ഉണ്ട്.
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട, നിനക്കും.
പിന്നെ ഇവിടെ ഈ ടോക്സിക്കിന്റെ ടീസർ കാരണം പിള്ളേർക്കൊക്കെ പെണ്ണ് ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഈ ഗീതു മോഹൻദാസിന്റെ ടോക്സിക് ഇല്ലേ, ടോക്സിക് മൂവിനെ പറ്റി എല്ലാരും കുറ്റം പറഞ്ഞു. പക്ഷെ ടോക്സിക് കൊണ്ട് എനിക്ക് ശരിക്കും മെച്ചമുണ്ടായിട്ടുണ്ട്.
എന്താണ്?
ഞാൻ യാഷിനെ സപ്പോർട്ട്, കാരണം എല്ലാരും പറയുന്നുണ്ട് ആരും ഇവിടെ ഇത്ര പെർഫെക്റ്റ് ഒന്നല്ല, എല്ലാരും കാണാണ് പടങ്ങളൊക്കെ, ഫിലിമിനെ ആ രീതിയിൽ കാണാം. അപ്പൊ ടോക്സിക് ട്രെയിലർ ഞാൻ ടി വിയിൽ കണ്ട് വീട്ടിൽ നിന്ന്. ഇപ്പൊ കല്യാണ കല്യാണം തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല, നോക്കുന്നുണ്ട്. Thank you Geethu Mohandas.
കുടുംബസമേതം കാണേണ്ട സിനിമയാണ് അല്ലേ?
അതെനിക്ക് അറിയില്ല എന്താ, ഞാൻ അങ്ങനെ ട്രെയിലർ ഇങ്ങനെ കാണുമ്പോ പാപ്പി ബാക്കിൽ നിന്നെന്തോ കണ്ടിട്ട് ഇപ്പൊ കല്യാണം നോക്കുന്നുണ്ട്. എന്താ സംഭവം എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. എന്തായാലും thank you Geethu മോഹൻദാസിന്റെ പടം ഞാൻ എന്തായാലും ഫസ്റ്റ്.
പുറം നിറഞ്ഞിരിക്കണ ആമ്പിള്ളേർക്ക് ഗീതു മോഹൻദാസിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായി. ഞാനും ഒന്ന് വീട്ടിൽ കാണിച്ചു നോക്കട്ടെ, ചത്തില്ലെങ്കിൽ നാളെ കാണാം. എടാ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല, അങ്ങനെയാണ്.
ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. എന്റെ റെഡിയായില്ല.
ഈ വർഷം നമുക്ക് മലയാളത്തിൽ നിന്ന് മൂന്ന് പേരാണ് നമുക്ക് എയറിൽ പോയിട്ടുള്ളത്. അതിലൊന്ന് ഗീതു മോഹൻദാസ്, യേശിന്റെ പുഷും കൊണ്ടുപോയി. വേറൊരാള് കേരളത്തിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലോട്ട് വിട്ടിട്ട് വിജയിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് എയറിലോട്ട് പോയി.
നാളെ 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
ഇനി വേറൊരാളുണ്ട്, നിലപാടിന്റെ രാജകുമാരി.
ഐറ്റം ഡാൻസിലെ എന്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്, വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ, ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
അധരം അതിമധുരമുള്ള പുഴയാ, അതിലൊരു മറുകര കടയാൻ.
ഇത് മാർഗം കളിയാണ്, എനിക്കൊരു മാർഗം ഇല്ലാണ്ടിരുന്നപ്പോ ചെയ്തതാണ്.
മദനനില്ല എവിടെ?
ഇത് ചേച്ചി ഒരിടത്തല്ല പറഞ്ഞിരിക്കുന്നത്, പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതാണ് ട്രോളന്മാരുടെ അടുത്ത് കൊടുക്കാനും കാരണം.
സിനിമയിൽ ഞാൻ ഡാഷ് ചെയ്യില്ല,
ഐറ്റം ഡാൻസ് ചെയ്യും.
ഒരു
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളായിരുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ലതായാലും ചീത്തയായാലും അടിയിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് അടിക്കുക, സബ് അടിക്കാത്തവർ സബ് അടിക്കുക. പോയച്ചും വരാം. ടാറ്റാ.